രാവിലെ എന്താണ് അവിടെ ഗുസ്തി?
ഞാൻ ജിമ്മിൽ പോണില്ല.
എന്താണ്?
സോക്സ് ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല.
അയ്യേ, സോക്സ് ഇട്ടിട്ട് ഷൂ ഇട്. സോക്സ് ഇടാനാണോ വരാൻ പോണേ?
സോക്സ് ഇടാണ്ടല്ലേ.
ആ,
രണ്ട് പേരെടുത്ത് നാല് നാല് സോക്സ്. വേറെ സോക്സ് ഉണ്ടോ നോക്കട്ടെ.
ഞാൻ ജിമ്മിൽ പോകാൻ വേണ്ടി താമസിച്ചു എന്ന് പറഞ്ഞാൽ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയ ആളാണേ. രാവിലെ ആണെങ്കിൽ നല്ല മഞ്ഞുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മോട്ടിവേഷൻ ഇതുവരെ പോയിട്ടില്ല. നമ്മൾ ജനുവരി 1-ാം തീയതിയിലേക്ക് മാറ്റി വെച്ചിട്ടില്ല നമ്മൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ജനുവരിയിലേക്ക് വേണ്ടി ഡിസംബർ മാസം മുതലേ നമ്മളിങ്ങനെ ആ ഒരു പ്രിപ്പറേഷനിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഈ നല്ല മഞ്ഞ് നോക്കി, എന്ത് മഞ്ഞാന്ന് നോക്കി, ആ മഞ്ഞത്ത് നല്ല മൂടി പൊതിച്ച് കിടന്ന് ഉറങ്ങാനായിട്ട് ഭയങ്കര രസമാണ്. പക്ഷേ നമ്മൾ ഇപ്പോൾ 1-2 ആഴ്ചയോളമായി നമ്മൾ വർക്കൗട്ടുകൾ നടക്കാൻ പോക്കും എല്ലാം തുടങ്ങി. ജിമ്മും ഭയങ്കര സ്റ്റാർട്ട് ചെയ്ത് വന്നു. പയ്യെ മടികളൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചു. നമ്മുടെ ഉറക്കത്തിൻ്റെ ടൈമിങ്ങുകളൊക്കെ ഏകദേശം ഒന്ന് ഒരു ഓർഡറായി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ദിവസവും വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു കോൺഫിഡൻസ്, നമുക്ക് ആ ഒരു സ്ട്രെസ് ഇല്ലാത്ത, ഇന്നത്തെ കാലത്ത് സ്ട്രെസ് ഇല്ലാത്ത ആരും ഉള്ളത്, നമ്മുടെ സ്ട്രെസ് ലെവലെല്ലാം കുറയുന്നു, നമുക്ക് എല്ലാത്തിനും ഒരു നല്ല മോട്ടിവേഷൻ തോന്നുന്നുണ്ട്. അപ്പോൾ വർക്കൗട്ട് തുടങ്ങാൻ ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ജനുവരി 1-ാം തീയതിയിൽ തുടങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. എത്രയും പെട്ടെന്ന് തന്നെ വർക്കൗട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുക. മോട്ടിവേഷൻ ലെവൽ കണ്ടില്ലേ, രാവിലെ മുതൽ സോക്സ് തപ്പിക്കൊണ്ട് നടക്കുന്നതാണ്. വരാവോ?
വെറുതെ എന്നെ ചൊറിയാൻ മതി കേട്ടോ. എന്റെ പോലെ
പെട്ടെന്നാട്ടെ, പോയിട്ട് വന്നിട്ട് വേറെ പരിപാടികളിലാ. ഒരു 5000 സോക്സ് ഉണ്ട് ഈ വീട്ടിൽ. ഇടാൻ നോക്കി കഴിഞ്ഞാൽ ആവശ്യ സമയത്ത് ഒന്നും കാണുകയില്ല. ഈ വീട്ടിൽ നമ്മളെപ്പോലെ 4 പേരല്ലേ ഇടയുള്ളൂ. എന്തൊരു ചെരുപ്പാ അവിടെ കിടക്കണേ. ഇത്രയും മടിയുള്ള ആളാണ് ജിമ്മിലോട്ട് പോകാനിരിക്കുന്നത്. പോവാം പോവാം,
പൊക്കോ, ഞാൻ വന്നേക്കാം.
നീ നടന്നു പോരെ. ഈ മഞ്ഞത്ത് മഞ്ഞൊക്കെ ആസ്വദിച്ചിങ്ങ് പോരെ.
ഒന്നും ശരിയാവുന്നില്ല,
എന്നാ നിന്റെ പ്രശ്നം എന്നാ? സോക്സിന് സൗന്ദര്യം ഇല്ലേ?
ഒരു സുഖാവുന്നില്ല.
സുഖമാവുന്നില്ലേ? ഇവിടെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം നടക്കണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സോക്സ് തപ്പി കണ്ടുപിടിച്ചൊരു വഴിക്ക് പോകാനാണ്. കുറേ സോക്സ് ഉണ്ട്, പേരുണ്ടാവില്ല, സൈസുകൾ വ്യത്യാസമായിരിക്കും. അത് ഒന്ന് പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്യാൻ പഠിക്കണ്ട നമുക്ക്.
അറേഞ്ച് ചെയ്ത് ഒരാൾ വെക്കും ഞാൻ.
എന്നിട്ടോ ആ ഞാൻ തന്നെ കൊളമാക്കും, ഞാൻ തന്നെ അവസാനം ഇങ്ങനെ ഇരിക്കണ നോക്കി.
ചിലര്
വാ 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 വാ.
ജിമ്മിൽ പോണോ?
ഒരു ഷൂ ഇട്ടപ്പോഴത്തേക്കും മടുത്തെങ്കിൽ ഇനി ജിമ്മിൽ ചെന്നിട്ട് കാണിക്കും നമ്മൾ.
നിങ്ങൾ ഒറ്റ ഒരാള് കാരണമാ, നിങ്ങൾ ഒറ്റ ഒരാള് കാരണമാ.
എന്നത് ഞാൻ കാണിച്ച്
6:30-ക്ക് പോകാനിരുന്നു. ഞാനിപ്പോ സമയം എത്രയായി?
എത്രയും ഞാനിപ്പോൾ എന്നാ കാണിച്ചേ?
അവിടെ ഇരുന്നു ചായയും കുടിച്ചു.
ഞാൻ കാണിച്ച ഒരു കാര്യം പറയാവോ?
ഫോൺ ഓഫാക്കി വെക്കുക എന്നെ, എനിക്ക് രണ്ട് വർത്താനം പറയാം.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് ഇതുപോലെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.